നമസ്കാരം, എൻ്റെ പേര് മേബിൾ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സൊമാറ്റോയ്ക്ക് മാരുതിയേക്കാൾ ഉയർന്ന വെയിറ്റേജ്. ഡിസംബർ 23-ന് സെൻസെക്സിലെ 30 ഓഹരികളുടെ കൂട്ടത്തിൽ ഇടം പിടിച്ച സൊമാറ്റോയ്ക്ക് പ്രമുഖ ബ്ലൂ ചിപ്പ് കമ്പനികളെക്കാൾ ഉയർന്ന വെയിറ്റേജ് ആണ് ഉള്ളത്. 2.8 ശതമാനമാണ് സെൻസെക്സിൽ സൊമാറ്റോയ്ക്കുള്ള വെയിറ്റേജ്. ഇത് മാരുതി Suzuki, Hindustan Unilever, Nestle India, Asian paints തുടങ്ങിയ മുൻനിര കമ്പനികൾക്കുള്ളതിനേക്കാൾ ഉയർന്ന വെയിറ്റേജ് ആണ്. 2024-ൽ സൊമാറ്റോയുടെ ഓഹരി വില ഇരട്ടിയിലേറെയാണ് ഉയർന്നത്. കമ്പനിയുടെ ക്വിക്ക് കൊമേഴ്സ് വിഭാഗമായ ബ്ലിങ്കറ്റിന്റെ വളർച്ചയാണ് ഓഹരി വിലയിലെ കുതിപ്പിന് വഴിയൊരുക്കിയത്. ക്വിക്ക് കൊമേഴ്സ് ബിസിനസ് വിപുലീകരിക്കാനായി സൊമാറ്റോ QIP വഴി 8500 കോടി രൂപ ഈയിടെ സമാഹരിച്ചിരുന്നു. നവംബറിൽ ബിസിനസ് രംഗത്തെ എതിരാളിയായ സ്വിഗ്ഗി ലിസ്റ്റ് ചെയ്തത് സൊമാറ്റോയുടെ വിപണി മൂല്യം ഉയരുന്നതിന് വഴിയൊരുക്കി. അതേസമയം സെൻസെക്സിൽ ഇടം പിടിച്ചതിനു ശേഷം സൊമാറ്റോയുടെ ഓഹരി വില 1% മാത്രമാണ് ഉയർന്നത്. നവംബർ 14-ന് ലിസ്റ്റ് ചെയ്തതിനു ശേഷം സ്വിഗ്ഗിയുടെ ഓഹരി വില 30% ഉയർന്നു. അതേസമയം ഇക്കാലയളവിൽ സൊമാറ്റോ നടത്തിയ മുന്നേറ്റം 11 ശതമാനമാണ്. ഓഹരി വിപണിയിൽ ഇടിവ്. ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. നിഫ്റ്റി 24,000 പോയിന്റിന് തൊട്ടു മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 720 പോയിന്റ് ഇടിഞ്ഞ് 79,233-ലും നിഫ്റ്റി 183 പോയിന്റ് നഷ്ടത്തോടെ 24,004-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2048 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1778 ഓഹരികളുടെ വില ഇടിഞ്ഞു. 111 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. വിപ്രോ, ICICI bank, HDFC bank, tech Mahindra, Adani ports എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ONGC, Tata Motors, SBI life insurance, Titan company, Hindustan Unilever എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Capital goods, IT, bank, pharma സൂചികകൾ 1% വീതം ഇടിഞ്ഞപ്പോൾ മീഡിയ, ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികകൾ 1% വീതം നേട്ടം രേഖപ്പെടുത്തി. BSE mid cap സൂചിക 0.33% നഷ്ടത്തോടെയും സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും ക്ലോസ് ചെയ്തു.